നമസ്കാരം, ഞാൻ അശ്വതി എസ്. നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് പ്രിയമുള്ള നാട്ടുകാരോടും ഈ kerala ത്തിലുള്ള എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങൾ പറയുകയാണ്. നമുക്കറിയാം, ജപ്തിയിലിരിക്കുന്ന ആളുകളെ ജപ്തി ചെയ്യുകയും അവരെ ഇറക്കി വിടുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്ന സമയത്ത് ഇവിടെ എത്ര പേരെ എം എൽ എ, പഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ കൗൺസിലർമാർ എത്ര പേർ അവരെ സഹായിക്കാൻ മുൻനിരയിൽ വന്നു എന്നുള്ളത് ഒന്ന് നിങ്ങൾ ഓരോ വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഓരോ വ്യക്തികളും ചിന്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നിട്ട് ഈ എം എൽ എമാരെ കൊണ്ടോ അല്ലെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ കൊണ്ടോ അല്ലെങ്കിൽ ഈ കൗൺസിലർമാരെ കൊണ്ടോ നിങ്ങൾക്ക് ഏതെങ്കിലും വിധേന ഈ ജപ്തിക്ക് ജപ്തി ചെയ്യാൻ വരുമ്പോൾ നമ്മളെ ഇറക്കി വിടാൻ പോകുമോ, ആര് നമ്മളെ സഹായത്തിന് ഓടിയെത്തി എന്നുള്ളത് നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യകതയുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ ഒന്ന് സൂചിപ്പിച്ചതാണ്. നന്ദി, നമസ്കാരം. എന്റെ കൈ കണ്ടു.